ഹലോ ചങ്ങന്മാരെ, ഇത് പഴയൊരു സീരീസ് ബോർഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്നും അതേപോലെ അതിൻ്റെ ഉപകാരം എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പം സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ഓക്കെ, ആദ്യം എൻ്റെ ഈ എർത്ത് വയറൊക്കെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ഇതൊക്കെ ജോയിൻ്റ് ആണ്, അതൊക്കെ ഒന്ന് മാറ്റി അതേപോലെ 3 പിൻ ടോപ്പൊക്കെ ഒന്ന് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് അയച്ചു നോക്കാം കേട്ടോ. ഇതിന് 4 സ്ക്രൂ ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് എളുപ്പം എളുപ്പം കഴിക്കട്ടോ. ഇലക്ട്രിക്കൽ ഉപകരണങ്ങളെ കേട് വന്നാൽ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് കണ്ടുപിടിക്കണ ഒരു ടൂളാണ് കേട്ടോ ഈ സീരീസ് ബോർഡ്. ഒരു 15 കൊല്ലം മുമ്പ് ഉണ്ടാക്കി വെച്ചാണ് കേട്ടോ. വേട്ടാളിനൊക്കെ കൂട് കൂട്ടിയിരിക്കണ്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പഴയ കണക്ഷനൊക്കെ ഒഴിവാക്കിയാണ്ട് പുതിയതായിട്ട് ഞാൻ ചെയ്യാൻ പോവാണ് കേട്ടോ. ഒരു 2 വയറ് ബാക്കിയുണ്ട്, അത് ആ ഹോൾഡറിൻ്റെയാണ്. ഹോൾഡർ തൽക്കാലം അയക്കണില്ല കേട്ടോ, അത് മനസ്സിലാവുമല്ലോ അല്ലേ. അപ്പോൾ ആദ്യം നമുക്ക് ഫേസ് വയർ എടുത്താണ്ട് ഫീസിൽ കൊടുക്കട്ടോ. ഫീസിൻ്റെ ഇന്നിൽ ഫീസിൻ്റെ ഔട്ടിൽ നിന്ന് ഇനി നേരെ നമ്മൾ എന്ത് ചെയ്യും, ഇൻഡിക്കേറ്റർമൊക്കെയാണ് കേട്ടോ ഇനി കൊടുക്കാനുള്ളത്. അപ്പോൾ ഒരു ചെറിയ വയർ എടുത്താണ്ട് നമുക്ക് ഇൻഡിക്കേറ്റർമൊക്കെ കണക്ഷൻ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി റെഡ് വയർ മാത്രമാണ് കേട്ടോ ഞാൻ ഫേസിന് എടുക്കുന്നത്. അതേപോലെ നീല വയർ എന്ത് ചെയ്യണം, ന്യൂട്രലിനുമാണ് എടുക്കുന്നത് കേട്ടോ. ശരിക്കും ടൈറ്റ് ആയിക്കോട്ടെ കേട്ടോ, അതിലൊരു കമ്മി വരുത്തേണ്ട ആവശ്യമില്ല. ഇനി അടുത്ത വയർ കണ്ടില്ലേ, ഇൻഡിക്കേറ്ററിൻ്റെ ആ ഔട്ടിൽ നിന്ന് എടുത്താണ്ട് ആ 2 വേൻ്റെ സെൻറ്ററിക്ക് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം ഫേസ് തന്നെയാണ് കേട്ടോ. ഞാൻ റെഡ് വയർ തന്നെ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇത്ര നമുക്ക് മനസ്സിലായില്ലേ. ഇനി അടുത്ത വയർ എന്ന് പറയുന്നത് ഹോൾഡറിൻ്റെ വയറാണ് കേട്ടോ. ഹോൾഡറിൻ്റെ ഒരു വയർ എടുത്താണ്ട് എന്ത് ചെയ്യണം, 2 വേൻ്റെ ഒരു ഔട്ടിൽ കൊടുക്കുക കേട്ടോ, ഏതെങ്കിലും ഒരു ഔട്ടിൽ. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് ബൾബിൻ്റെ അടുത്ത വയറാണ് കേട്ടോ. ഈ വയർ എന്ത് ചെയ്യണം, ഫേസിൻ്റെ, അതായത് എന്താ സോക്കറ്റിൻ്റെ ഫേസ് ഭാഗത്ത് കൊടുക്കുക. എന്നിട്ട് അതിനൊരു വയറെടുത്താണ്ട് എന്ത് ചെയ്യണം, ആ 2 വേൻ്റെ അടുത്ത ഔട്ടിലും കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് ന്യൂട്രൽ വയറാണ് കേട്ടോ. അത് ചിന്തിക്കാനൊന്നുമില്ല, അത് സാധാ സോക്കറ്റിൻ്റെ ന്യൂട്രൽ ഭാഗത്ത് തന്നെ കൊടുക്കുക. പിന്നെ എർത്ത് വയറും അതേപോലെ തന്നെ സാധാ എർത്ത് കൊടുക്കണ പോലെ തന്നെ സോക്കറ്റിൻ്റെ എർത്ത് ഭാഗത്ത് തന്നെ കൊടുക്കുക കേട്ടോ.
ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഫാന്, മിക്സി, മോട്ടർ ഇതൊക്കെ കംപ്ലൈൻ്റ് ആകാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ സീരീസ് ബോർഡ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിലൊന്ന് കുത്തി നോക്കിയാൽ അതിൻ്റെ എന്താണ് അതിൻ്റെ പ്രശ്നം എന്ന് നമുക്ക് മനസ്സിലാവും. വൈൻഡിങ്ങിനാണോ പ്രശ്നം അതോ വേറെ വല്ല പ്രശ്നമാണോ എന്നൊക്കെ അതിൽ നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്കൊരു 3 പിൻ സോക്കറ്റും കൂടി ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഇതും കൂടി ചെയ്താൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. എൻ്റെ അടുത്തൊരു ചെറിയൊരു മെഷീൻ ഉണ്ട്, 2 മെഷീൻ ഉണ്ട്. അതൊന്ന് ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 3 പിൻ എങ്ങനെയാണ് കൊടുക്കുകയെന്ന് കണ്ടോളി. ഇതിൽ ഇൻഡിക്കേറ്ററൊക്കെ അല്ല ടൈപ്പ് 3 പിന്നാട്ടോ. 3 പിന്ന് കൊടുക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ കണ്ടാൽ തന്നെ നമുക്ക് 3 പിന്ന് കൊടുക്കാൻ കഴിയും. അതൊന്ന് നോക്കി ഇങ്ങനെ കണ്ടാൽ മതി. കണ്ടോ, വലത്തെ ഭാഗത്ത് ഫേസ് കൊടുക്കുക, ഇടത്തെ ഭാഗത്ത് ന്യൂട്രൽ, നേരെ എർത്ത്, അത്രേ ഉള്ളൂ കേട്ടോ പണി. ഇനി അതിൻ്റെ ആ ലോക്കും സംഭവങ്ങളൊന്നും ഇടാൻ മറക്കരുത്. അതൊക്കെ അതിൻ്റെ സേഫ്റ്റിക്കും വേണ്ടിയാണ്ട് കമ്പനി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ 3 പിൻ ടോപ്പ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒന്നുമില്ല, എന്താ വലത്തെ ഭാഗത്ത് ഫേസ് കൊടുക്കുക, ഇടത്തെ ഭാഗത്ത് ന്യൂട്രൽ, പിന്നെ സാധാ എർത്ത് കേട്ടോ. അത്രേ ഉള്ളൂ, ആർക്കും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് ഇനി സ്ക്രൂ മുറുക്കാനും കൂടി ഉള്ളൂ. അതും കൂടി മുറുക്കിയാൽ നമുക്ക് ടെസ്റ്റിങ് ആരംഭിക്കാം കേട്ടോ.
സീരീസ് ബോർഡിൻ്റെ ഫിറ്റിങ് ഇത്രേ ഉള്ളൂ കേട്ടോ. മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനാദ്യം നമ്മൾ എന്ത് ചെയ്യണം, 3 പിന്നൊരു സോക്കറ്റ് കുത്തിയാണ്ട് കറണ്ട് നമുക്ക് എടുക്കണം കേട്ടോ അതിന്. അപ്പോൾ സോക്കറ്റിൽ കുത്തി സ്വിച്ച് ഇട്ടു. ഇനി നമുക്ക് നോക്കാം, ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, ചെറുതായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ബൾബ് ഒന്ന് ഇട്ട് നോക്കാം. ഓക്കെ, ബൾബ് ഇട്ടാൽ അത് കത്തൂല കേട്ടോ. അത് കത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ട്. അഥവാ ലോഡ് എടുക്കണില്ലെങ്കിലേ ആ ഇൻഡിക്കേറ്ററിൻ്റെ ഇന്നും ഔട്ടും ഒരു 10 വയർ കൊണ്ട് ഒന്ന് ബന്ധിപ്പിക്കണം കേട്ടോ. ഇനിയാണ് കേട്ടോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ സ്വിച്ച് ഓൺ പൊസിഷനിൽ ഇടുമ്പോൾ പാരലായിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യുക. അതായത് ഫേസും ന്യൂട്രും കിട്ടുന്ന രൂപത്തിലാണ് കേട്ടോ. അതായത് ഇത് വർക്കിംഗ് കണ്ടീഷനിലുള്ള ഒരു മെഷീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സീരീസ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. സീരീസായി ചെക്ക് ചെയ്യുമ്പോൾ ഡിം ആയിട്ടാണ് കേട്ടോ കാണിക്കണത്. അതായത് അതിൻ്റെ വൈൻഡിങ്ങിന് ഒരു കുഴപ്പമില്ല, നല്ല മെഷീനാണെന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. ഇനി നമുക്ക് ഒരു കംപ്ലൈൻ്റ് ആയൊരു മെഷീനുണ്ട്, അതൊന്ന് നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഒരു മെഷീൻ്റെ വൈൻഡിങ് ഷോർട്ടാണെങ്കിൽ ബ്രൈറ്റ് ആയിക്കാരം, ഓക്കെ ആണെങ്കിൽ ഡിം ആയിക്കാരം, വൈൻഡിങ് പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ അത് ഓഫ് ആയിക്കാരം കേട്ടോ.
അപ്പോൾ സീരീസ് ബോർഡ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ. ആ ലൈക്കും ഷെയറൊക്കെ ചെയ്തോളൂ നിങ്ങളെ കേട്ടോ. ഓക്കെ.